ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തുടർ നടപടിയിൽ ആലോചന തുടങ്ങുന്നു WCC. ഇന്ന് ചേരുന്ന യോഗത്തിൽ നിയമ നടപടിയെക്കുറിച്ച് WCC ചർച്ച ചെയ്യും. ഗൗരവമേറിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടും സർക്കാരിന്റെ ഭാഗത്ത് ഉത്തരവാദിത്തമുള്ള പ്രതികരണം ഉണ്ടായില്ല എന്നാണ് ചലച്ചിത്ര പ്രവർത്തകരുടെ പൊതുവിമർശനം.
റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ സമാന്തര നിയമ നടപടിയുമായി മുന്നോട്ട് പോകണോ എന്ന് ആലോചിക്കാനാണ് WCC യോഗം. ഓൺലൈനായാണ് യോഗം ചേരുന്നത്. എന്നാൽ നിയമ നടപടി ആവശ്യമില്ല എന്ന് WCCയിലെ ചില അംഗങ്ങൾ ഇതിനോടകം പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം ഗുരുതര ലൈംഗിക അതിക്രമം അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടും ലാഘവത്തോടെയുള്ള സാംസ്കാരിക മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ ചലച്ചിത്ര പ്രവർത്തകർ രംഗത്തെത്തി. കോൺക്ലേവ് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നും ദീദി ദാമോദരൻ വിമർശിച്ചു.
4.5 വർഷം കോൾഡ് സ്റ്റോറേജിൽ വെച്ചിട്ട് ഇപ്പോഴും അതിന്റെ കണ്ടന്റുകളെ പറ്റിയിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ നേതൃത്വത്തിലൊരു കോൺക്ലേവ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുമോ എനിക്കറിയില്ല.
റിപ്പോർട്ടിൽ വിമർശിക്കുന്ന WCC സ്ഥാപക അംഗത്തിനെതിരെ ഒരു പ്രതികരണവും അംഗങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല. എന്നാൽ യോഗത്തിൽ ഇക്കാര്യവും ചർച്ചയായേക്കും. 24 തിരുവനന്തപുരം.
മനോജ് എം പറയുന്നത് സിനിമക്കാർക്കൊരു നിയമം, മറ്റുള്ളവർക്ക് വേറൊരു നിയമം എന്ന് പറയുകയാണ്. ഒരുപാട് പ്രതിഷേധം, 5 വർഷം കഴിഞ്ഞിട്ടും പരിശോധിച്ച് കഴിഞ്ഞില്ലേ ഏമാനെ എന്ന് ചോദിക്കുന്നു അബൂബക്കർ ഇബ്രാഹിം. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന് സുജാദാസ് പറയുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇന്നലെ മുതൽ തന്നെ അവരുടെ ധാർമ്മിക രോഷം അവർ അറിയിക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞാൽ തന്നെ വല്ലാത്ത രോഷം, അത് മനുഷ്യരായി പറഞ്ഞ ആർക്കും സ്വാഭാവികം.